അമേരിക്കയെയും ഇസ്രയേലിനെയും ആശങ്കയുടെ മുൾമുനയിൽ നിർത്തുന്ന തന്ത്രപരമായ russia iran കരാർ നിലവിൽ വന്നിരിക്കുകയാണ്. റഷ്യൻ വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനേഴിന് റഷ്യയിൽ വെച്ച് റഷ്യൻ പ്രസിഡന്റ് vladimir putin ഉം iran പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും ഒപ്പുവെച്ച ഉടമ്പടിയാണ് ഒക്ടോബർ രണ്ടിന് ഔദ്യോഗികമായി പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത് എന്നാണ് റഷ്യൻ വാർത്താ ഏജൻസിയായ ടാസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ദേശീയ താൽപര്യങ്ങൾക്ക് അനുസൃതമായി സൗഹൃദപരവും അയൽപ്പക്കപരവുമായ ബന്ധങ്ങൾ കൂടുതൽ ആഴത്തിലാക്കാനുള്ള ഇരു സർക്കാരുകളുടെയും തന്ത്രപരമായ തീരുമാനത്തെയാണ് കരാർ പ്രതിഫലിപ്പിക്കുന്നതെന്നാണ് russia ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്. ഒരു സുപ്രധാന നാഴികക്കല്ലായി ഈ കരാറിനെ വിശേഷിപ്പിച്ച പ്രസ്താവനയിൽ russia iran ബന്ധം ഇപ്പോൾ വിശാലവും തന്ത്രപരവുമായ പങ്കാളിത്തത്തിന്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണെന്നും ഊന്നി പറഞ്ഞിട്ടുണ്ട്. മുൻഗണനാ മേഖലകളിലെ ദീർഘകാല സഹകരണത്തിനുള്ള പ്രധാന മാനദണ്ഡങ്ങൾ ഈ രേഖയിൽ വിശദീകരിക്കുന്നുണ്ട്. മാറിക്കൊണ്ടിരിക്കുന്ന ബഹുധ്രുവ ലോകക്രമത്തിനിടയിൽ അന്താരാഷ്ട്ര വേദിയിൽ കൂടുതൽ ആഴത്തിലുള്ള സഹകരണവും പുതിയ കരാർ വിഭാവനം ചെയ്യുന്നുണ്ട്. പ്രധാന ബഹുരാഷ്ട്ര സംഘടനകൾക്കുള്ളിലെ ഏകോപനം, വെല്ലുവിളികളെയും ഭീഷണികളെയും അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ പ്രാദേശിക സ്ഥിരതയും സുരക്ഷയും പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സംയുക്ത ശ്രമങ്ങൾ എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ ഇറാനിൽ നാല് ആണവ നിലയങ്ങൾ സ്ഥാപിക്കാനും russia തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ റഷ്യയുടെ ഒരു ആണവ നിലയം ഇറാനിലുണ്ട്. അമേരിക്കൻ ബോംബറുകൾ പോലും ഭയന്ന് വഴിമാറിപ്പോയതും ഈ ആണവ നിലയത്തിന് സമീപത്തു കൂടിയാണ്. ഇറാനിലെ റഷ്യൻ ആണവ നിലയത്തിലേക്കാണ് സമ്പുഷ്ടീകരിച്ച യുറേനിയം iran സേന മാറ്റിയതെന്ന വിവരം സി ഐ എക്കും മൊസാദിനും ലഭിച്ചിട്ടും അവർ അവിടേക്ക് ആക്രമണം നടത്താതിരുന്നത് റഷ്യയുമായുള്ള നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ കൂടിയായിരുന്നു. ഇരുന്നൂറോളം റഷ്യൻ ഉദ്യോഗസ്ഥർ ഇറാനിലെ ഈ ആണവ നിലയത്തിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ iran പ്രത്യേക സേനയ്ക്ക് പുറമെ റഷ്യൻ കമാൻഡോകളുടെ കാവലുമുണ്ട്. ഇറാനിലെ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഇല്ലാതാക്കാൻ അമേരിക്കയ്ക്കും ഇസ്രയേലിനും കഴിയാത്ത സാഹചര്യം നിലനിൽക്കെ തന്ത്രപ്രധാനമായ russia iran കരാർ രംഗത്ത് വന്നതും റഷ്യയുടെ കൂടുതൽ ആണവ നിലയങ്ങൾ ഇറാനിൽ തുടങ്ങുന്നതും ആശങ്കയോടെയാണ് പാശ്ചാത്യ ലോകം കാണുന്നത്. ഇസ്രയേലിനും അമേരിക്കയ്ക്കും ഒരുപോലെ ഭീഷണി ഉയർത്തുന്ന തീരുമാനമാണിത്. ഇറാനെ ആക്രമിച്ചു തീർക്കാൻ പറ്റില്ലെന്നത് അനുഭവത്തിൽ ഈ രണ്ട് രാജ്യങ്ങൾക്കും ഇതിനകം തന്നെ ബോധ്യമായി കഴിഞ്ഞിട്ടുണ്ട്. ഇറാനിലെ ആയത്തുള്ള ali khamenei ഭരണകൂടത്തെ അട്ടിമറിച്ച് ഇറാഖ് പോലെ ഇറാനെ വീഴ്ത്താനുള്ള ശ്രമമാണ് പാളിയിരിക്കുന്നത്.
മാത്രമല്ല, iran നടത്തിയ തിരിച്ചടിയിൽ ചരിത്രത്തിൽ ആദ്യമായി israel ഭയന്നു പോയതും ലോകം കണ്ട കാഴ്ചയാണ്. ഇതോടൊപ്പം തന്നെ iran മിസൈലുകൾക്ക് അമേരിക്കൻ സൈനിക താവളങ്ങൾ ചാമ്പലാക്കാനുള്ള ശേഷിയുണ്ടെന്ന് അവർ തെളിയിക്കുക കൂടി ചെയ്തതോടെ donald trump ഉം benjamin netanyahu ഉം ഇറാനോട് വെടിനിർത്തൽ ആവശ്യപ്പെടാൻ നിർബന്ധിതമാവുകയാണ് ഉണ്ടായത്. തൽക്കാലം സംഘർഷം അവസാനിച്ചെങ്കിലും israel ഉം അമേരിക്കയും ഭയക്കുന്ന ആണവ കരുത്ത് നേടുക എന്നത് തന്നെയാണ് ഇപ്പോഴും iran ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള സഹായം റഷ്യയുടെ ഭാഗത്തു നിന്നും ഇറാന് ലഭിക്കുമെന്നതിനാൽ അധികം താമസിയാതെ തന്നെ ആണവായുധമുള്ള രാജ്യമായി ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് iran മാറുമെന്ന കാര്യവും ഉറപ്പാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇറാനെതിരായ ഐക്യരാഷ്ട്രസഭ ഉപരോധങ്ങൾ പാശ്ചാത്യ ശക്തികൾ ഇടപെട്ട് ഇപ്പോൾ പുനഃസ്ഥാപിച്ചിരിക്കുന്നത്. തികച്ചും നിയമവിരുദ്ധമായ ഈ നടപടി ഒരു കാരണവശാലും അംഗീകരിക്കില്ലെന്ന് ഇതിനകം തന്നെ russia പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ കൃത്രിമത്വത്തിന്റെ ഫലമായാണ് വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ ആരോപിച്ചിരിക്കുന്നത്. നിയമപരമായി നിലനിൽക്കാത്ത ഈ തീരുമാനം അംഗീകരിക്കുന്ന പ്രശ്നമില്ലെന്ന നിലപാടിൽ russia ഉറച്ചു നിൽക്കുകയാണ്. ഇറാന് വീണ്ടും ആയുധ ഉപരോധം ഏർപ്പെടുത്തുകയും എല്ലാ യുറേനിയം സമ്പുഷ്ടീകരണ പുനഃസംസ്കരണ പ്രവർത്തനങ്ങൾക്കും നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഉപരോധം വഴി ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ ആണവായുധങ്ങൾ എത്തിക്കാൻ കഴിവുള്ള ബാലിസ്റ്റിക് മിസൈലുകളുമായി ബന്ധപ്പെട്ട ഏതൊരു പ്രവർത്തനത്തിനും നിരോധനം ഏർപ്പെടുത്തുവാനും നീക്കമുണ്ട്. അമേരിക്കയുടെയും israel ഇന്റെയും ഇടപെടലിന്റെ ഭാഗമായാണ് ബ്രിട്ടനും ജർമ്മനിയും ഫ്രാൻസും ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ആണവായുധങ്ങൾ നിർമ്മിക്കാതിരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്ന ഇത്തരം ഏതൊരു ശ്രമത്തിനും കടുത്ത പ്രതികരണം നേരിടേണ്ടി വരുമെന്നാണ് ഇറാനും ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ഉപരോധ ഉത്തരവ് റഷ്യയും ഇറാനും അംഗീകരിക്കാതിരിക്കുന്നത് ഐക്യരാഷ്ട്രസഭയുടെ പ്രസക്തിയെ തന്നെയാണ് ചോദ്യം ചെയ്യാൻ ഇടവരുത്തുക. റഷ്യക്കൊപ്പം ചൈന ഉൾപ്പെടെ മറ്റ് നിരവധി രാജ്യങ്ങളും ഉറച്ചു നിൽക്കുമെന്ന സൂചനയും നിലവിൽ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയെ ഹൈജാക്ക് ചെയ്യാൻ ആര് ശ്രമിച്ചാലും അത് ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കുമെന്നാണ് russia നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ്.